ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്രിലിക്കിലെ ക്യാഷ് കളക്ഷൻ ചെയ്യുന്ന ബോക്സ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ക്ലിയർ ഷീറ്റിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അതിനുവേണ്ടി നമുക്ക് അക്രിലിക്കിന്റെ ക്ലിയർ ഷീറ്റാണിത്. ഇത് 3 mm ക്ലിയർ ഷീറ്റാണ്. പിന്നെ ഒരു സൈഡ് വൈറ്റ് വരാൻ വേണ്ടി അക്രിലിക്കിന്റെ 3 പല mm ഉള്ളതുണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്. നമ്മൾ എടുത്തേക്കുന്ന clear sheet 3 mm, white sheet 3 mm ആണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ലേസറിൽ പോയി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നമ്മൾ പീസുകളായിട്ടുണ്ട്, പീസുകളാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു വൈറ്റ് ഷീറ്റും ബാക്കിയെല്ലാം ക്ലിയർ ഷീറ്റാണ്. ഇത് നമ്മൾ ഗമ്മ് തേച്ച് ഒട്ടിച്ചാണ് ഇതിനെ ബോക്സ് ആക്കി എടുക്കുന്നത്. ഇതിന് ഗം എന്ന് പറയുന്നത് ഈ ഗമ്മാണ് ഉപയോഗിക്കുന്നത്. 743 ഗം എന്ന് പറയും. മെറ്റ്ലോക്ക് ഗം എന്നാണ് ഇതിന് പറയുന്നത്. ഇത് തേച്ചാണ് അക്ലിക്കിന് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അക്ലിക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മാനുവലായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. മാനുവലായിട്ട് കട്ട് ചെയ്യുന്നത് ഇതാണ്. മാനുവലായിട്ട് നമ്മൾ കട്ട് ചെയ്യാനുള്ള ബ്ലേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ നല്ല ഫിനിഷിംഗ് വേണമെങ്കിൽ നമുക്ക് ലേസറിൽ തന്നെ കട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഇത് ലേസറിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. ലേസറിൽ കട്ട് ചെയ്യുമ്പോൾ കട്ടിങ്ങിന് നല്ല ഫിനിഷിംഗ് ഉണ്ടാകും. നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പോൾ അറിയാം, നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതായത് നമ്മൾ ലേസറിൽ കട്ട് ചെയ്താൽ മാത്രമേ ഈ ഫിനിഷിംഗ് കിട്ടത്തുള്ളൂ. മാനുവലായിട്ട് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ മാനുവലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഒട്ടിച്ച് ബോക്സ് ആക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ സ്റ്റിക്കർ ഇളകുമ്പോഴേ, നമ്മൾ അക്ലിക്കിന് സ്റ്റിക്കർ ഇളകുമ്പോൾ ഒരുമിച്ച് ഇളകുന്നതായിരിക്കും പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം എടുക്കും. കണ്ടോ, ഇതുണ്ടോ, ഒരുമിച്ച് നമ്മൾ ഇളക്കിയെടുക്കണം. ആദ്യം നമുക്ക് വൈറ്റ് ഷീറ്റ് ഒട്ടിച്ചെടുക്കാം. ഇതാണ് ഗമ്മ്. ഗമ്മ എടുത്തതിന് ശേഷം നമുക്ക് ആദ്യത്തെ ഒരെണ്ണം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ പീസ് എടുക്കാം. ഇത് ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗമ്മ് നമ്മുടെ കയ്യിൽ വീഴരുത്.
അക്ലിക്കിന്റെ നാല് സൈഡ് നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പുറത്തുള്ള സ്റ്റിക്കറുകൾ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നാല് സൈഡിലുള്ള സ്റ്റിക്കറും താഴെയുള്ളതും എല്ലാം നമ്മൾ ഇളക്കിയെടുക്കണം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇളക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റിക്കറുകളെല്ലാം ഇളക്കിയെടുക്കുകയാണ്. നമ്മൾ നമ്മുടെ ബോക്സിന്റെ നാല് സൈഡ് നല്ലപോലെ ഗമ്മൊക്കെ തേച്ച് നല്ലതുപോലെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പിലുള്ള കവർ വെച്ച് നമ്മൾ ഇതിനെ അടയ്ക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഒട്ടിച്ച് നല്ലതുപോലെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് അക്ലിക്കിന്റെ ക്യാഷ് കളക്ഷൻ ബോക്സ്. അപ്പൊ നമുക്ക് പൈസ എന്തെങ്കിലും ഇട്ട് നോക്കാം. 10 രൂപ നമ്മൾ ഇടുകയാണ്. നമ്മൾ ഇത് ബാക്ക് സൈഡ് നമ്മൾ വൈറ്റ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടമുള്ളത് പോലെ തിരഞ്ഞെടുക്കാം. ഏത് സൈഡ് വേണമെങ്കിൽ വേറെ വേറെ കളർ വേണമെങ്കിൽ വൈറ്റോ റെഡോ ബ്ലാക്കോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നമ്മൾ മൂന്ന് സൈഡും ക്ലിയർ ഷീറ്റും ഒരു സൈഡും വൈറ്റ് ആണ് ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
갑자기 내게 나타나준 너, 난 아무 말도 할 수가 없었지. 첫눈에 반한다는 이야기가 널 보는 순간 이해가 됐어. 매번 야야야야야 불러 널 야야야야 내 맘을 고백하려고 다.